നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. സിപിഐഎം അരൂർ ഏരിയ ജാഥ തുടങ്ങി. കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കും കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കുമെതിരെ സിപിഐഎം അരൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കാൽനട ജാഥ വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് തുടങ്ങി. ജാഥ ക്യാപ്റ്റനും സിപിഐഎം ഏരിയ സെക്രട്ടറിയുമായ എൻ പി ഷിബുവിന് പതാക കൈമാറിക്കൊണ്ട് സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബു കാൽനട പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ജി ബാഹുലേയൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എ എം ആരിഫ്, അരൂർ എംഎൽഎ ദലീമ ജോജോ, ജാഥ മാനേജർ പി കെ സാബു എന്നിവർ സംസാരിച്ചു. വയലാർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി യു ജി ഉണ്ണി സ്വാഗതം ആശംസിച്ചു. തുടർന്ന് വയലാറിലെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം കോസ്റ്റലിലെ ഇല്ലിക്കലിൽ പര്യടനം അവസാനിച്ചു. അരൂർ മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തിയ ശേഷം ജാഥ അരൂർ മാനവീയം വേദിയിൽ ഫെബ്രുവരി 21-ന് വൈകിട്ട് സമാപിക്കും. സമാപന സമ്മേളനം സിപിഐഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്യും.